എന്തൊക്കെയായി കാണിക്കുന്നത്? നല്ല വൃത്തികേടായിട്ടുണ്ട്. അഴിച്ചഴിച്ച് എല്ലാ തുണിയും അഴിക്കുവോ?
പച്ചക്കരിമ്പിൻ തൊണ്ട് ചെത്തി കടിച്ചും കൊണ്ട് ഇഷ്ടം പറഞ്ഞിരിക്കാൻ വായോ.
അവൾക്കൊരു നേരം പോക്ക്, അവനൊരു വെള്ളം പോക്ക്, അത്രയേ ഉള്ളൂ ഈ റീലൊക്കെ. രാവിലെ ഉറങ്ങി എഴുന്നേറ്റ സമയത്ത് വെറുതെ നമ്മളെല്ലാവരും ഒന്ന് ഫോൺ നോക്കുമല്ലോ, ആ സമയത്താണ് യക്ഷി എന്ന ക്യാപ്ഷനോട് കൂടി കുറെ റീലുകൾ ഞാൻ കണ്ടത്. നോക്കിയ സമയത്ത് വേറെ ആരുമല്ല, നമ്മുടെ രേഷ്മ പി തങ്കച്ചനാണ്. നിങ്ങൾ ആദ്യം ആ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാം. വയറ് നല്ലതാണ് കാണിക്കുന്നു പറഞ്ഞപ്പോൾ ഇത്രയും പെട്ടെന്ന് ഇത്രയും അധികം എക്സ്പോസ് ചെയ്ത് കാണിക്കുമെന്ന് കരുതിയില്ല എന്നും പറഞ്ഞ് ഒരുപാട് പേര് നെഗറ്റീവ് കമന്റുകൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. യക്ഷി എന്ന് പറയുന്ന ആ ഒരു സംഭവം ഒരു തീമായിട്ട് ചെയ്തിട്ടുള്ള റാംവാക്കാണ്. നല്ലത് കണ്ടാൽ നല്ലതാന്ന് പറയണം, കൊള്ളാമായിരുന്നു. പക്ഷെ പുള്ളിക്കാരന്റെ നടത്തം കുറച്ച് സ്പീഡായി പോയി. കൈകൊണ്ട് കാണിക്കുന്ന മുദ്രകൾ, മുഖം കൊണ്ട് കാണിക്കുന്ന ചില ഗോഷ്ഠികൾ, അതൊക്കെ കുറച്ച് വൃത്തികേടായി തോന്നി. അല്ലാത്ത പക്ഷം നല്ലത് തന്നെയാണ്. വയറ് നല്ലതാന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും വേറെ സ്ത്രീകളെ അപേക്ഷിച്ച്, ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളെ അപേക്ഷിച്ച് ഇങ്ങനൊരു വയറ് കിട്ടി എന്ന് പറയുന്നത് ഒരു അനുഗ്രഹം തന്നെയാണ്. പ്രസവം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്കറിയാം അവരുടെ വയറിന്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അത് വെച്ച് നോക്കുന്ന സമയത്ത് ഈ സ്ത്രീയുടെ വയറ് എങ്ങനെ ആയതിൽ അവർ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു, നല്ല കാര്യം തന്നെയാണ്. പിന്നെ എക്സ്പോസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വസ്ത്രം അവരുടെ സ്വാതന്ത്ര്യമാണ്. അത് ഞാൻ ഇതിനു മുമ്പും ഇവരുടെ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇത് നമ്മുടെ വയറ് കാണിച്ച ഒരു വിഷു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്തായിരുന്നു. വസ്ത്രം അവരുടെ ഇഷ്ടമാണ്, അത് ഇഷ്ടമുള്ള പോലെ ധരിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നമ്മുടെ അവിടെ വസ്ത്രധാരണത്തെ കയറി ചൊറിയാൻ നിൽക്കുന്നില്ല. അവർക്കത് കംഫർട്ടബിൾ ആണെങ്കിൽ അവരങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിച്ചോളട്ടെ. പക്ഷെ എനിക്കിവിടെ ഒരു സംശയം മാത്രമേ വരുന്നുള്ളൂ. കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ മരിക്കുന്നതിന് മുമ്പ് ഇവര് വളരെയധികം അച്ചടക്കത്തോടെയുള്ള ഒരു വസ്ത്രം എന്നാണല്ലോ നമ്മൾ പറയുന്നത്, അങ്ങനെയുള്ള വസ്ത്രങ്ങൾ മാത്രം ധരിച്ചിരുന്നത് സുധി എന്ന് പറയുന്ന ഭർത്താവിന്റെ ഇഷ്ടപ്രകാരമായിരുന്നു എന്നുള്ള കാര്യം മാത്രമേ എനിക്കൊരു സംശയമായിരുന്നുള്ളൂ. ഇനിയിപ്പം പുള്ളിക്കാരിക്ക് അന്നും ഇന്നും ഇതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അന്ന് മുതലേ നമുക്ക് അത്തരത്തിലുള്ള വസ്ത്രധാരണം കാണാൻ സാധിക്കുമായിരുന്നു. സുധിയുടെ മരണശേഷം ഇങ്ങനൊരു വസ്ത്രധാരണം കാണുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവുന്നത് സുധിയുടെ ഇഷ്ടപ്രകാരമാണ് അന്ന് വസ്ത്രം ധരിച്ചിരുന്നത്, ഇന്ന് പുള്ളിക്കാരിക്ക് പുള്ളിക്കാരിൻ്റെതായ ഇഷ്ടങ്ങളുണ്ട്, അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലൊക്കെ വസ്ത്രം ധരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. സോ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് അതിൽ കണ്ടു. അതിൽ നെഗറ്റീവ് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പല വീക്ഷണങ്ങളാണല്ലോ, അവരവരുടെ ചിന്താഗതിയിൽ അതാക്കട്ടെ. പക്ഷെ വസ്ത്രം എന്ന് പറയുന്ന ഒരാളുടെ സ്വാതന്ത്ര്യമാണ് എന്നുള്ളത് നമ്മളെല്ലാവരും ഓർക്കുക. ഇത് കാണുമ്പോൾ ചിലപ്പോൾ അവരുടെ ഫാമിലിയിൽ ബുദ്ധിമുട്ടുണ്ടോ ഇല്ലേ നമുക്കറിയില്ല. അവർ ബുദ്ധിമുട്ട് അറിയിക്കാത്തോളം കാലം നമ്മൾ വെറുതെ അവരുടെ വസ്ത്രധാരണത്തിൽ ബുദ്ധിമുട്ട് അറിയിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പല ജോലികൾ പല സ്ഥലത്തു നിന്ന് ലഭിച്ചിട്ടും ഇവർ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു മേഖല ഇഷ്ടമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ അത് ഓപ്പൺ ആയിട്ട് വന്നിട്ട് എനിക്ക് ഇതൊക്കെയാണ് ഇഷ്ടം എന്ന് പറയാനുള്ള ഒരു മനസ്സ് വരുന്നില്ല. അതാണ് ഏറ്റവും വലിയ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നുന്നത്. വേറൊരു റീലും കൂടെ ഉണ്ട്. ഈ പയ്യന് വലിയ റീച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രതീക്ഷിന് ശേഷം ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ എന്ന് വേണമെങ്കിൽ പറയാം.
Renusudhiയുടെ കൂടെ കൂടി പ്രതീക്ഷിന് ആവശ്യത്തിലധികം റീച്ചും നാലാളറിയും എല്ലാം ചെയ്തു കഴിഞ്ഞു. ഇനി അടുത്തത് ഇവന്റെ ഊഴമാണ്. ഇവനും ഇത്തരത്തിൽ ഇങ്ങനെ വീഡിയോയും കാര്യം റീൽസും ഒക്കെ ചെയ്ത് കുറെ നെഗറ്റീവ് വിവാദങ്ങളൊക്കെ വാങ്ങി അവന്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് റീച്ചാക്കി കുറച്ച് ഫോളോവേഴ്സിനെയും കൂട്ടി. ഇവനെയും നാലാൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവനും അവന്റെ വഴിക്ക് പോകും. അതിനു വേണ്ടിയിട്ടാണ് ഈ സ്ത്രീനെ മുതലാക്കുക എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ആ ഒരു റീൽ ഇവിടെ കൊടുക്കാം, നിങ്ങൾ അതൊന്ന് മുഴുവൻ കാണാം. സത്യത്തിൽ ഞാനും റീൽസ് ചെയ്യുന്നതിന് എതിരൊന്നുമല്ല, പക്ഷെ ഇതിനോട് എനിക്ക് ചെറിയൊരു എതിർപ്പുണ്ട്. വേറെ ഒന്നുമല്ല, ഇവർ ജീവിക്കാൻ വേണ്ടിയാണ് റീൽസ് ഒക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അഭിനയിക്കുന്നത് അഭിനയത്തിൽ ഓക്കെ, അഭിനയത്തിൽ ഇന്റിമേറ്റ് സീൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ട്. പക്ഷെ ഓഫ് സ്ക്രീനിൽ, അതായത് അഭിനയമല്ലാത്ത സമയത്ത് റീൽസിനും വെറുതെ മറ്റുള്ളവർ പറയുന്നതും കേട്ട് ഒരു കണ്ടന്റിനൊക്കെ വേണ്ടിയിട്ട് നെഗറ്റിവിറ്റിക്കൊക്കെ വേണ്ടിയിട്ട് ഇത്തരത്തിൽ ചെയ്യുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. കാരണം അയാൾ ഇവര് മറ്റൊരു പുരുഷന്റെ ഭാര്യയായിരുന്നു, അയാള് മരണപ്പെട്ടു. മരിക്കുന്നത് വരെ ഈ സ്ത്രീനെ ഇത്തരത്തിലൊന്നും എന്താണ് ഇപ്പൊ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അഴിഞ്ഞാടുക എന്നൊക്കെ പറയും, നമ്മൾ ആ ഒരു ടേം യൂസ് ചെയ്യണ്ടെന്ന് തോന്നുന്നുള്ളൂ. ഇങ്ങനെ ഒക്കെ നടക്കാൻ വേണ്ടിയിട്ട്, അതിനിപ്പോ എന്താ പറയാന്ന് എനിക്കറിയില്ല, ഇങ്ങനെയൊക്കെ നടക്കാനുള്ള ഒരു അനുവാദം പുരുഷൻ എന്ന നിലയിലോ ഭർത്താവ് എന്ന രീതിയിലോ സുധി നൽകിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സുധിയുടെ മരണശേഷം ഇവരിങ്ങനെ കാണിക്കുന്നതിൽ ചെറിയൊരു വിഷമം തോന്നി. ഇനിയിപ്പോ ഇവർക്ക് ഇതൊക്കെയാണ് താല്പര്യമെങ്കിൽ അവർ ചെയ്തോട്ടെ, നമുക്കത് വിഷയമേ അല്ല. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇത് കുറച്ചധികമായി എന്ന് എനിക്ക് തോന്നി. കാരണം അതിലെ ആ ഒരു ഇത് ഞാൻ കൊടുക്കാം, നിങ്ങൾ കാണാം, അതിൽ അവർ കാണിക്കുന്ന ആ ഒരു ഇന്റിമസി എനിക്ക് നല്ല ബോറായിട്ട് ഫീൽ ചെയ്തു. വേറെ ഒന്നും കൊണ്ടല്ല. അതിൽ വന്ന കമന്റുകളും ഒരുപാട് മോശപ്പെട്ട രീതിയിലുള്ള കമന്റുകളാണ്. അതിലൊരു കമന്റാണ് അവൾക്കൊരു നേരം പോക്ക് അവനൊരു വെള്ളം പോക്ക്, അത്രയേ ഉള്ളൂ ഈ റീലൊക്കെ. ആ ഒരു കമന്റ് കണ്ട സമയത്തും ഒരു നൂറ്റി നാൽപ്പത്തെട്ട് പേര് അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ താഴെ വേറെയും കമന്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, അവര് അവരുടെ നിലവാരം എത്രത്തോളം താഴ്ന്നു തുടങ്ങി എന്നുള്ള കാര്യങ്ങളൊക്കെ. വേറെ ആൾക്കാരിടുന്നുണ്ട്, ഒരു തുണിക്കടയിൽ പോയാലും മക്കളെ വളർത്താം. ഒരുപാട് എന്താണ് വിഡോസ് ആയിട്ടുള്ള ആളുകളും ഇതിന്റെ അടിയിൽ കമന്റ് ഒക്കെ ഇടുന്നുണ്ട്, അവര് അവരുടെ മക്കളെ പോറ്റുന്ന കാര്യങ്ങളൊക്കെ. വേറൊരാളിട്ട കമന്റാണ്, തുറന്നിട്ട വീട്ടിൽ ഇനി ആർക്കും കേറാം. ഇതൊക്കെ എന്താണ് ഒരു ഈ ഒരു കമന്റും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് മനസ്സിലാകുന്നത് സുധി എന്ന് പറയുന്ന ഭർത്താവ് ഭാര്യ ആയിരിക്കെ, ഈ രേണു എന്ന് പറയുന്ന സ്ത്രീ ഭാര്യ ആയിരിക്കെ അവർക്ക് ഒരുപാട് രീതിയിലുള്ള പ്രൊട്ടക്ഷനും കാര്യങ്ങളും കൊടുത്തിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുധിയുടെ മരണശേഷമാണ് ഇവരുടെ ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ അറിയുന്നത്. ഒരുപാട് പേര് ഇവർക്കെതിരെ ഇങ്ങനത്തെ വൃത്തികേടുകൾ പറയുന്നത്. അയാൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സ്വന്തം ഭാര്യയ്ക്ക് എന്തും ആയിക്കൊള്ളട്ടെ, അവരുടെ പാസ്റ്റ് എന്തും ആയിക്കൊള്ളട്ടെ, സ്വന്തം ഭാര്യനെ ഇത്തരത്തിൽ ഇങ്ങനെ മോശപ്പെട്ട രീതിയിൽ ഒരാൾ പോലും നോക്കുകയോ സംസാരിക്കുകയോ കമന്റ് അടിക്കുകയോ പോലും ചെയ്തിട്ടുണ്ടായിരുന്നിരിക്കില്ല. അവർ മരിച്ചതിന് ശേഷം ഇവർ എന്തിനൊക്കെയോ വേണ്ടിയിട്ടാണ് ഇത് കാട്ടിക്കൂട്ടുന്നതെന്ന് എനിക്കറിയില്ല. ജീവിക്കാൻ വേണ്ടിയാണ് അഭിനയിക്കുന്നതെന്ന് പറഞ്ഞു. ഇത് ഏത് രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ റീലിനെ ഇപ്പൊ എന്തോരം ടേക്ക് എടുത്താണോ അല്ലേ?
ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് കഷ്ടം തോന്നുന്നുണ്ട്, ഒരുപാട് കഷ്ടം തോന്നുന്നുണ്ട്. റിതപ്പൻ എന്ന് പറയുന്ന കൊച്ചുകുഞ്ഞ് നാളെ ബ്ലൗസ് ഇട്ട് എന്തോ ഒരു സീനിനെ ചോദ്യം ചെയ്തിരുന്നു. അവന്റെ ആ പ്രായത്തിൽ ഓർക്കണം, അവൻ അഞ്ചു വയസ്സേ ഉള്ളൂ. അമ്മ എന്താ സാരി ഉടുത്തപ്പോൾ ബ്ലൗസ് ഇടാഞ്ഞത് എന്നെന്തോ ഒരു കാര്യം ആ കുട്ടി ചോദിച്ചായിരുന്നു. അപ്പം ആലോചിച്ച് നോക്കുക, അഞ്ചാം വയസ്സിൽ അവൻ അവന്റെ അമ്മേനെ അത്തരത്തിലൊരു വസ്ത്രത്തിൽ കണ്ടിട്ട് ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ വളർച്ചേന്റെ ഘട്ടത്തിൽ അവൻ ഏതൊക്കെ രീതിയിൽ ചോദ്യം ചെയ്യുമായിരുന്നു എന്നുള്ളത് ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല. കുട്ടി പൊരുത്തപ്പെട്ടു പോയിക്കോളും. കാരണം നമ്മുടെ സെലിബ്രിറ്റീസിന്റെ മക്കളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ പൊരുത്തപ്പെട്ട് പോവുക എന്നുള്ളൊരു ഘട്ടം. പക്ഷേ ഈ റിതപ്പൻ എന്ന് പറയുന്ന കുട്ടി ഒരു കിച്ചുവിന്റെ ഒക്കെ ഏകദേശമോ അല്ലെങ്കിൽ അതിലും ചെറിയൊരു താഴ്ന്ന വയസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പുള്ളിക്കാരിനെ നന്നായിട്ട് തന്നെ വിമർശിക്കുകയും ചെയ്തേനെ, ചോദ്യം ചെയ്യുകയും ചെയ്തേനെ. പിന്നെ ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല, റീൽസിലും മോണിറ്റൈസേഷൻ ഇനേബിൾ ചെയ്തിട്ട് അതുവഴി ഇവർക്ക് വരുമാനം ലഭിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് ആളുകൾ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് വൾഗറായിട്ടോ അല്ലെങ്കിൽ മോശമായിട്ടോ ഒക്കെ റീൽസ് ചെയ്യണം, സ്വാഭാവികം. പക്ഷേ നമ്മൾ ആലോചിക്കുന്ന സമയത്ത് ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് ഇതേമാതിരി ഫ്രണ്ട്സായിട്ടും കസിൻസായിട്ടും ഒക്കെ റീൽസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവരിങ്ങനെ ഇന്റിമേറ്റ് ആയിട്ടുള്ള അഭിനയങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അവർ ഉള്ളതുള്ളതുപോലെ പറയുന്നുണ്ട്, ഇതെന്റെ പാഷനാണ്, എനിക്കിതൊക്കെ ഇഷ്ടമാണ്, ഞങ്ങളിതിന് കംഫർട്ടബിൾ ആണ്, വില്ലിങ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ പുള്ളിക്കാരിക്ക് സമ്മതിക്കാൻ സാധിക്കുന്നില്ല. അഭിനയിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയാണ്, ഇത് എനിക്ക് ഇഷ്ടമാണ്, എൻ്റെ വയറ് എനിക്ക് ഇഷ്ടമാണ്, ഞാൻ കാണിക്കുക, അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്. ഉള്ളതുള്ളതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അത് മറച്ചു വെക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഏറ്റവും വലിയ കുഴികളിലോട്ട് പോയി ചാടുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വസ്ത്രധാരണത്തെ ആരും കുറ്റം പറയാൻ വേണ്ടി പോകണ്ട. വസ്ത്രം ആർക്കും ഇഷ്ടമുള്ളതായിരിക്കും, അത് അവരുടെ കംഫർട്ടബിൾ അനുസരിച്ചിരിക്കും. പിന്നെ ഈ ഒരു റീലിനോട് എനിക്ക് വല്ലാത്ത രീതിയിൽ പുച്ഛം മാത്രമേ തോന്നുന്നുള്ളൂ. വേറെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.